Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 322. കുറ്റപ്പെടുത്തലല്ല, പരിഹാരമാണ് വേണ്ടത്. മനുഷ്യരെന്ന നിലയ്ക്ക് നമ്മൾ ആരും എല്ലാം തികഞ്ഞവരല്ല. ഓരോരുത്തരിലുമുള്ള കുറ്റങ്ങളും കുറവുകളും നോക്കാനിരുന്നാൽ നമുക്കതിനെ സമയം കാണൂ. അതിനാൽ മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നോക്കുന്നതിന് പകരം സ്വന്തത്തിലേക്ക് നോക്കുകയും സ്വയം നവീകരണത്തിന്റെയും വളർച്ചയുടെയും മാർഗങ്ങൾ അന്വേഷിക്കുകയുമാണ് വേണ്ടത്. ജീവിത വ്യവഹാരങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ അപാകതകൾ സംഭവിക്കുക സ്വാഭാവികമാണ്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അതിന് മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാണ് നമ്മിൽ അധികവും. എന്നാൽ ഇത് പ്രശ്നത്തിനുള്ള താൽക്കാലിക പരിഹാരം മാത്രമാണ്. ആർക്കും തെറ്റുപറ്റാമെന്നതിനാൽ കുറ്റപ്പെടുത്തലിന് പകരം തെറ്റ് തിരുത്താനുള്ള ചങ്കൂറ്റമാണ് നാം കാണിക്കേണ്ടത്. ഏത് സാഹചര്യത്തിലായാലും കുറ്റപ്പെടുത്തലല്ല, പരിഹാരമാണ് വേണ്ടത് എന്ന കാര്യം നാം ഓർമ്മിക്കണം. ടീം വർക്കിൽ എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചാൽ ടീം ലീഡർ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ടീം വിജയം നേടുമ്പോൾ വിജയത്തിന്റെ ക്രെഡിറ്റ് ടീം അംഗങ്ങൾക്ക് നൽകണമെന്നുമാണ് ഡോക്ടർ APJ Abdul Kalam പറയാറുണ്ടായിരുന്നത്. ഭൗതികതയും ആഡംബരങ്ങളും കൂടുമ്പോഴാണ് പലപ്പോഴും തെറ്റുകൾ സമ്മതിക്കാൻ പ്രയാസമുണ്ടാകുന്നത്. വിനയമാണ് വിജയത്തിനു വേണ്ട ഏറ്റവും പ്രധാന ഗുണം. വിനയമുള്ളവർക്ക് മറ്റുള്ളവരുടെ ഗുണങ്ങളെ അംഗീകരിക്കാനോ സ്വന്തം വീഴ്ചകൾ സമ്മതിക്കാനോ പ്രയാസമുണ്ടാവുകയില്ല. ജീവിതത്തിൽ സന്തോഷവാനായിരിക്കുവാൻ 7 കാര്യങ്ങൾ എന്ന ശീർഷകത്തിൽ ഈയിടെ വായിച്ച ഒരു കുറിപ്പ് പങ്കുവയ്ക്കാം. 1. Never hate. ഒരിക്കലും ആരെയും വെറുക്കാതിരിക്കുക. വെറുപ്പുകൊണ്ട് ഈ ലോകത്ത് ഒന്നും നേടാനാവില്ല. സ്നേഹത്തിന് മാത്രമേ സമൂഹത്തെ സ്വാധീനിക്കാനും പുരോഗമനപരമായ ആശയങ്ങൾ സൃഷ്ടിക്കുവാനും കഴിയുകയുള്ളൂ. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങളും ചിന്താധാരകളും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലെറിയുകയും സ്നേഹസൗഹൃദങ്ങൾ നട്ടുവളർത്തുകയും ചെയ്യുന്നത് സന്തോഷം പ്രദാനം ചെയ്യുന്നതോടൊപ്പം വിജയപഥവും അനായാസമാക്കും. 2. Don't worry. വിഷമിക്കാതിരിക്കുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ സംഭവിക്കാതിരിക്കുമ്പോൾ വിഷമിക്കാതിരിക്കുക. എല്ലായ്പ്പോഴും സാഹചര്യങ്ങൾ ഒരുപോലെയായെന്ന് വരില്ല. ക്ഷമയോടും സഹനത്തോടും പിടിച്ചു നിൽക്കുകയും സ്ഥിരോത്സാഹത്തോടെ മുന്നേറുകയുമാണ് വേണ്ടത്. 3. Live simply. ലളിതമായി ജീവിക്കുക. ജീവിതത്തിന്റെ സൗന്ദര്യവും മഹത്വവും അതിന്റെ ലാളിത്യത്തിലാണ്. ആഡംബരങ്ങളും ആർഭാടങ്ങളും എപ്പോഴും സാധ്യമായെന്ന് വരില്ല. അതിനാൽ ലളിത ജീവിതം ശീലിക്കുകയും ജീവിതം മനോഹരമാക്കുകയും ചെയ്യുക. 4. Expect a little. അധികമായി ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. പലപ്പോഴും അമിതമായ പ്രതീക്ഷകളാണ് ആശാഭംഗവും നിരാശയുമൊക്കെ സൃഷ്ടിക്കുക. അമിത പ്രതീക്ഷയില്ലാതെ ജീവിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സുതാര്യവും ഹൃദ്യവുമാകും.
5. Give a lot. ധാരാളമായി നൽകുക. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ സഹജീവികൾക്ക് ധാരാളമായി നൽകാൻ കഴിയുകയെന്നത് സന്തോഷം വർദ്ധിപ്പിക്കാനുള്ള മാർഗമാണ്. സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും നൽകുന്നത് സാമൂഹിക വ്യവസ്ഥിതിയെ ശക്തിപ്പെടുത്താനും വ്യക്തികൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുവാനും സഹായകമാകും. 6. Always smile. സദാ പുഞ്ചിരിക്കുക. പുഞ്ചിരി ദാനമാണ്. പുഞ്ചിരി സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പരിമളമാണ്. പുഞ്ചിരിക്കുമ്പോൾ പടരുന്ന പോസിറ്റിവിറ്റി ക്രിയാത്മകതയും രചനാത്മകതയും വളർത്താനും പരിപോഷിപ്പിക്കുവാനും സഹായകമാകും. 7. Keep in touch with God. ദൈവത്തോടുള്ള സ്നേഹവും കടപ്പാടും നിലനിർത്തുക. നാം എന്തൊക്കെ പേരുകളിൽ വിളിച്ചാലും നമ്മുടെയൊക്കെ നിലനിൽപ്പിലും വളർച്ചയിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്. കൃതജ്ഞതാബോധത്തോടെയും വിനയത്തോടെയും ആദിപരാശക്തിയെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നത്. പ്രചോദനാത്മകമായ ചിന്തകളും മനോഹരമായ ഉദ്ബോധനങ്ങളും മനസ്സിനെ സ്വാധീനിക്കുമ്പോൾ ആരെയെങ്കിലും കുറ്റപ്പെടുത്തി രക്ഷപ്പെടുന്നതിനു പകരം സ്വയം തെറ്റുകളും കുറ്റങ്ങളും അംഗീകരിക്കാനും തിരുത്തി മുന്നോട്ടു പോകാനുമുള്ള സാമൂഹിക പരിസരമാണ് സംജാതമാവുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555 26275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.